ഉമ്മ കൊടുത്തു അല്ലെങ്കിൽ കൈ പിടിച്ചിരുന്നു. നമ്മൾ വൾഗറായിട്ടുള്ള രീതിയിലൊന്നും അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ട് പുറത്തും ആളുകളെല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ. സൗഹൃദത്തിന്റെ മുകളിലേക്ക് പോകുന്ന ഒരു തരത്തിലുള്ള പറയുന്നത് ശരിയായിരിക്കാം, ആളുകൾക്ക് തോന്നുന്നത് ശരിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരോട് മാപ്പ് പറയാം. നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കിയതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതേസമയം എൻ്റെ കുടുംബത്തിനെയും എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങന്മാരെയും എൻ്റെ അപ്പനെയൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്ന കുറേ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചില കമന്റ്സ് ഉണ്ട്. അത് നമ്മളെ സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കും. കാരണം
ഹലോ സുഹൃത്തുക്കളെ, biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നും ഒരുപാട് പേര് പുറത്തു വന്നിട്ടുണ്ട്. അവരൊക്കെ ഇന്റർവ്യൂ കൊടുത്തും കണ്ടിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ പോലും ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന gabri മാത്രം എന്തുകൊണ്ടാണ് എയർപോർട്ട് മുതൽ തന്നെ കൊടുക്കുന്ന എല്ലാ ഇന്റർവ്യൂകളിലും അതിലുള്ള ഒരു വ്യക്തിയെ മാത്രം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഞാൻ പറഞ്ഞ ആരെക്കുറിച്ചാണ് എന്തിനെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടാവും. biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്ന് പുറത്തു വന്ന gabri അന്ന് മുതൽ ഇന്നലെ വരെ കൊടുത്തിരുന്ന ഇന്റർവ്യൂകളിലൊക്കെ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ഗബ്രിയും ജാസ്മിനും അതിനുള്ളിൽ കാണിച്ചിരുന്ന പരിപാടികളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിന് ഇന്നലെ gabri ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ മാത്രം gabri എന്തുകൊണ്ട് പൊതുജനങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്? ഈ മാപ്പ് പറയാനുള്ള കാരണവും gabri ഈ പറയുന്ന ചാനലിലുള്ള ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഈ പൊതുജനങ്ങളോട് gabri പറഞ്ഞ മാപ്പ് നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് കുറച്ചേറെ കാര്യങ്ങൾ സംസാരിക്കാം.
വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാവാം, അത് സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഇതെല്ലാം ഒരു ഇൻഡിവിജ്വൽ പെർസ്പെക്റ്റീവാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അതിന്റെ അകത്ത് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ജസ്റ്റിഫൈഡ് ആണ്. ഞാൻ ദേഹത്ത് സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ വിവാദം വന്നിട്ടുള്ളത്. അതായത് ഉമ്മ കൊടുത്തു അല്ലെങ്കിൽ കൈ പിടിച്ചിരുന്നു. നമ്മൾ വൾഗറായിട്ടുള്ള രീതിയിലൊന്നും അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ട് പുറത്തും ആളുകളെല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ. സൗഹൃദത്തിന്റെ മുകളിലേക്ക് പോകുന്ന ഒരു തരത്തിലുള്ള കോൺവെർസേഷൻസോ അല്ലെങ്കിൽ ഡിസ്കഷൻസോ ഒരു ആക്ഷൻസോ അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. അവിടെ ഒരു സദാചാര കണ്ണ് അവിടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് എൻ്റെ പെർസ്പെക്റ്റീവാണ്. ചിലപ്പോൾ ആളുകൾ പറയുന്നത് ശരിയായിരിക്കാം, ആളുകൾക്ക് തോന്നുന്നത് ശരിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരോട് മാപ്പ് പറയാം. നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കിയതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ ചെയ്തതിൽ എനിക്കൊരു തെറ്റ് തോന്നുന്നില്ല. ഞാൻ വളരെ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ അടുത്തും ഇതുപോലെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ലവ് ലാംഗ്വേജ് ടച്ചാണ്. ഞാനൊരാളെ ഹഗ് ചെയ്യുമ്പോഴോ ഒരാളെ കൈപിടിച്ചിരിക്കുമ്പോഴോ എനിക്ക് കിട്ടുന്ന ഫിസിക്കൽ കംഫർട്ടാണ്. അതിലൊരു സെക്ഷൽ എലമെന്റിനേക്കാൾ ഉപരി ഒരുപാട് ഉപരി മാനസികമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് ഉണ്ട്. അതിനാണ് എനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അതെൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്താണെങ്കിലും സുഹൃത്തുക്കളുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് തെറ്റിദ്ധാരണകളുടെ പുറത്ത് അല്ലെങ്കിൽ എക്സ്പ്ലനേഷനുകളുടെ പുറത്ത് ദുർവ്യാഖ്യാനങ്ങളുടെ പുറത്ത് അതിലൊരു തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ എനിക്ക് മാപ്പ് ചോദിക്കാൻ പറ്റും നിങ്ങളുടെ അടുത്ത്. ആത്മാർത്ഥമായിട്ട് എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ I apologise for all of that. അതല്ലാതെ എനിക്ക് അതിൽ എൻ്റെ നിലപാടുകൾ മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗബ്രിയുടെ നിലപാടൊന്ന് മാറ്റണമെന്നോ gabri കാണിച്ചത് തെറ്റാണെന്നല്ല. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ അച്ഛനോടും അമ്മയോടും സുഹൃത്തിനോടും ഒക്കെ ഉള്ള സ്നേഹം ചിലപ്പോൾ നമ്മൾ കെട്ടിപ്പിടിച്ചിട്ട് കവിളത്ത് ഉമ്മ വെച്ചിട്ടൊക്കെ കാണിക്കണ്ടാവും. പക്ഷേ ഇത് കാണിക്കുന്ന ഒരു ഏരിയയുണ്ട്, കാണിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, കാണിക്കേണ്ട ആൾക്കാരുണ്ട്. അതാണ് അവിടെ ചെയ്ത തെറ്റ്. ആദ്യം തന്നെ പറയാം, ജാസ്മിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജാസ്മിൻ പുറത്തുനിന്നേ കമ്മിറ്റഡ് ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പോയിരിക്കുന്നത്. ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്നുള്ള ഗബ്രിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നാലും എന്നിട്ടും ആ വ്യക്തിയോട് ഈ രീതിയിലുള്ള സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ തെറ്റിദ്ധരിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ന്യായീകരിക്കാതിരിക്കാം. ഗബ്രി ഇപ്പോൾ പറയുന്നുണ്ട് എനിക്ക് അത് തെറ്റായിട്ട് തോന്നുന്നില്ല, പകരം തെറ്റായി ചിന്തിച്ച് അല്ലെങ്കിൽ തെറ്റായി കണ്ട പൊതുജനങ്ങളോടാണ് മാപ്പ് പറയുന്നത്. ഇത് എനിക്ക് തോന്നിയപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. ഒരു കള്ളൻ ഒരു പണക്കാരൻ്റെ വീട്ടിൽ ചെന്ന് മോഷ്ടിക്കുന്നു. ആ കള്ളനെ നാട്ടുകാരൊക്കെ കൂടി പിടിച്ച് കെട്ടിയിടുന്നു. ആ കള്ളനോട് ചോദിക്കുന്നു, നീ എന്തിനാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി മോഷ്ടിച്ചു, നീ ഒരു കള്ളനാണെന്ന് പറയുമ്പോൾ അയാൾ പറയുന്നു, ഞാനൊരു കള്ളനല്ല, പകരം അവനിക്ക് പണമുണ്ട്, എനിക്ക് പണമില്ല, ഞാൻ ആ പണമുള്ളവൻ്റെ വീട്ടിൽ പോയി മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് എന്നെ എങ്ങനെ കുറ്റക്കാരനാക്കും? എനിക്ക് പണത്തിന്റെ ആവശ്യം വന്നുകൊണ്ട് ഞാൻ മോഷ്ടിച്ചതാണ്, അവനിക്ക് പണമുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന് ന്യായീകരിക്കാൻ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അവൻ്റെ വീട്ടിലെ പെങ്ങളെ കല്യാണം കഴിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ ലോൺ അടക്കാനായിരിക്കും, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. പക്ഷെ അവനവിടെ മോഷ്ടിച്ചു എന്നതാണ് കാര്യം. അപ്പോൾ ഇതേപോലെയാണ് ഗബ്രി കാണിക്കുന്നത്. ഗബ്രിയെ ചോദ്യം ചെയ്യുന്നവനോട് ഗബ്രി പറയുന്നതെന്ന് വെച്ചാൽ ഞാനവിടെ എൻ്റെ സ്നേഹമാണ് കാണിക്കുന്നത്, എൻ്റെ ലവ് ആണ് കാണിക്കുന്നത്, നിങ്ങൾ എന്തിന് തെറ്റിദ്ധരിച്ചു എന്നാണ് ചോദിക്കുന്നത്. പകരം പൊതുജനങ്ങൾ കാണുമ്പോൾ എന്താണ്, ഇവൻ ഇതിനുള്ളിൽ കാണിക്കുന്നത് തെറ്റായിട്ട് തോന്നുകയുള്ളൂ. ആ തെറ്റായി തോന്നുന്ന കാര്യം ചോദ്യം ചെയ്യുമ്പോൾ പറയുന്നതാണ് മഞ്ഞപ്പിത്തം പിടിച്ചവരെ കണ്ണുകൊണ്ട് നോക്കുന്നതുകൊണ്ടാണ് എല്ലാം മഞ്ഞയായി തോന്നുന്നത്. ഇപ്പോൾ ഈ ന്യൂസ് 18 വന്നിട്ട് ഗബ്രി എന്തുകൊണ്ടാണ് മാപ്പ് പറഞ്ഞതെന്ന് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനും കാരണമുണ്ട്. കാരണം ഇമാതിരി പരിപാടികളൊക്കെ കാണിച്ചിട്ട് ഈ പറയുന്ന ജാസ്മിനെ ന്യായീകരിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ സൈബർ ഇടത്ത് നിന്നിട്ട് നല്ല രീതിയിലോ ഊക്ക് കിട്ടാൻ തുടങ്ങി. അത് ഗബ്രിക്ക് മാത്രമല്ല ഗബ്രിയുടെ ഫാമിലിക്കും വരെ അതുകൊണ്ട് ബാധിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ് ഗബ്രി ഇപ്പോൾ വന്നിട്ട് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഇപ്പം ഗബ്രിയെ ചെയ്യുന്ന തെറ്റുകളാണ് ഗബ്രിയെ ചീത്ത പറയാം, ഗബ്രിയെ കുറ്റപ്പെടുത്താം, ഗബ്രിക്കെതിരെ മെസ്സേജ് ചെയ്യാം, ഗബ്രിക്കെതിരെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം അവൻ ചെയ്ത തെറ്റായിരിക്കാം. പക്ഷെ എന്നും പറഞ്ഞ് ഇതൊന്നും അറിയാത്ത അല്ലെങ്കിൽ ഇതിനൊന്നും ഭാഗമല്ലാത്ത അവൻ്റെ ഫാമിലിയെ അല്ലെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കളെ ബന്ധുക്കളൊക്കെ ആൾക്കാർ ഈ പറയുന്ന കുറ്റപ്പെടുത്തുന്നതും അവർക്ക് നേരെ ഈ സൈബർ ആക്രമണം നടത്തുന്നതൊക്കെ വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. അതിനെ ന്യായീകരിക്കുന്നില്ല പോലും ഗബ്രി പറയുന്നതും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ മാപ്പ് പറയാനിടയായ കാര്യത്തെക്കുറിച്ചും ഗബ്രി പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
നിർത്തി എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്തത് എന്നെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. കാരണം ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എന്തും ചെയ്യാനായിട്ട്, എന്ത് കാണണം എന്നുള്ളത് തീരുമാനിക്കാനായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം നമുക്കുണ്ട്. ഇപ്പോൾ ഒരു ഷോ കാണുന്ന സമയത്ത് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് കാണരുത്. പക്ഷേ എൻ്റെ അറിവിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഇതുവരെയുള്ള മലയാളം biggboss സീസണുകളിൽ ഏറ്റവും കൂടുതൽ TRP rating കിട്ടിയിട്ടുള്ള സീസണുകൾ ഒന്നായിരുന്നു സീസൺ 6. അതിനർത്ഥം ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട് തന്നെയാണ്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയത് അതിൽ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ള കോണ്ടന്റും ഞാനും ജാസ്മിനും തമ്മിലുള്ള കോണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ബേസിക്കലി കാണാൻ തോന്നി ഞങ്ങൾ നിർത്തിയെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അത് കണ്ടതുകൊണ്ടാണ് TRP rating കൂടുന്നതും ഷോ അതിനെ കൂടുതൽ ആ ഒരു എഡിറ്റിങ്ങിൽ അതിനെ കൂടുതൽ പുഷ് ചെയ്യുന്നതും അല്ലെങ്കിൽ ആളുകൾ ഇത്ര ചർച്ച ചെയ്യപ്പെടുന്നതും അത് കാരണമായിരിക്കണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ആ പറയുന്നതിൽ ഹേർട്ട് ആവുന്നില്ല. പക്ഷേ അതേസമയം എൻ്റെ കുടുംബത്തിനെയും എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങന്മാരെയും എൻ്റെ അപ്പനെയൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്ന കുറേ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചില കമന്റ്സ് ഉണ്ട്. അത് നമ്മളെ സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കും. കാരണം എനിക്കെതിരെ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ എനിക്കെതിരെ ഞാൻ ചെയ്ത തെറ്റിനെ ചോദ്യം ചെയ്യുന്നത് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് സ്വമേധയാ നേരെ അവിടെ ചെന്ന് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇത് എൻ്റെ വീട്ടുകാരും ഇതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അവരെ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളെ വെച്ചിട്ട് വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ എൻ്റെ അമ്മയും എൻ്റെ പെങ്ങന്മാരെയൊക്കെ പറയുന്ന സമയത്ത് അത് ഓബ്വിയസ്ലി നമ്മൾ ഹേർട്ട് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ആ വീട്ടിലൊരു ഗെയിമറല്ല, ഇപ്പോൾ ഞാനൊരു സ്വാഭാവികമായിട്ട് സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാൻ പുറത്തിറങ്ങി എൻ്റെ ജീവിതം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ആക്ടറാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇപ്പോൾ തരാവുന്ന ഒരു കൺസിഡറേഷൻ എന്താണെന്ന് വെച്ചാൽ അതൊരു ഗെയിമായിട്ടെടുത്ത് ആ ഗെയിമിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവിടെ വിട്ട് പുറത്ത് മറ്റൊരു മനുഷ്യനായി കണ്ടുകൊണ്ട് ആ ഒരു ഉപദ്രവം എന്നുള്ള ട്രാക്ക് മാറ്റി. ഇപ്പോഴും സൈബർ ബുള്ളിങ്ങിൽ എനിക്കെതിരെ ടാർഗറ്റഡ് ആയിട്ട് സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്. കാരണം ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഇപ്പോഴും എൻ്റെ കമന്റ് സെക്ഷനിൽ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. PR ടീമുകളുടെ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് തോന്നുന്ന ദേഷ്യം തീർക്കുന്നതാവാം. എങ്ങനെയാണെങ്കിലും ആ ഗെയിം അവിടെ കഴിഞ്ഞു. ഞാൻ എൻ്റെ ഗെയിം ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് ആരോടും വിദ്വേഷമോ ആരോടും പ്രത്യേകിച്ച് വെറുപ്പോ അങ്ങനെയൊന്നും വെച്ചിട്ടല്ല ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എനിക്ക് അവിടെ ഉള്ളത് എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. എൻ്റെ സൗഹൃദങ്ങളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്, എനിക്ക് ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു. ആ ചാപ്റ്റർ വെച്ചിട്ട് പിന്നെ ജീവിതത്തിൽ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാവുന്ന ഒരു റിക്വസ്റ്റ്.
ഈ റിക്വസ്റ്റിനൊന്നും ആവശ്യം വരില്ലായിരുന്നു. ഗബ്രി biggboss ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ ഈ ന്യായീകരണ തൊഴിലാളി ആകാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഗബ്രിയോട് ചോദ്യം ചോദിക്കുന്നവരോട് പറയാമായിരുന്നു ഈ പറയുന്ന ജാസ്മിൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ കേൾക്കുന്നതിന് കൂടെയുള്ള ഒരു വ്യക്തി ജാസ്മിനും കൂടിയാണ്, ജാസ്മിനും കൂടി വന്നിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാമെന്ന് ഈ ഗബ്രി പറഞ്ഞു കൊടിയണമായിരുന്നു. പക്ഷെ ഗബ്രി ചെയ്തിരുന്നത് എന്താണ്? ന്യായീകരിക്കലായിരുന്നു. ഞങ്ങൾ അങ്ങനെയും ചെയ്തല്ല, ഞങ്ങൾ ഇങ്ങനെയും ചെയ്തല്ല, കാണുന്ന ആൾക്കാരുടെ മഞ്ഞപ്പിത്തം പിടിച്ച കണ്ണാണ്, അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞ ഈ പറയുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തുന്ന രീതി വന്നപ്പോഴാണ് ഈ ആൾക്കാർ ഇത്രത്തോളം ആക്രമിക്കാൻ ഇടയായത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിൽ ഗബ്രിക്ക് പറയാമായിരുന്നു ഈ പറഞ്ഞ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു, ആ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അത്ര അടുത്തത്, അറിഞ്ഞതിന് ശേഷം ഞാൻ വിട്ടു, ഞാൻ അകന്നു, ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അതുകൊണ്ട് ഞാൻ അകന്നു, ഇത് ഇനി ജാസ്മിൻ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് ഗബ്രി പറയുന്നതെങ്കിൽ ഗബ്രിക്ക് ഇത്രത്തോളം പ്രോബ്ലം ഒന്നും ഉണ്ടാകില്ലായിരുന്നു. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരുപാട് ഇന്റർവ്യൂ കൊടുത്ത് ഈ കൊടുക്കുന്ന ഇന്റർവ്യൂകളിലൊക്കെ ന്യായീകരണം മാത്രം നടന്നു കഴിഞ്ഞപ്പോൾ ഇത് കാണുന്ന ജനങ്ങൾ തിന്നുന്ന ചോറ് തന്നെയാണ്. അപ്പൊ ഈ കാണിക്കുന്ന ഈ ന്യായീകരണം ഒന്നും അവർക്ക് അത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഗബ്രിക്കെതിരെ സംസാരിച്ചു. ഗബ്രിക്കെതിരെ സംസാരിക്കാൻ മാത്രമല്ല, ഗബ്രിക്ക് കൊള്ളണമെന്നുണ്ടെങ്കിൽ തന്റെ ഫാമിലിയെയും കൂടി കൊളുത്തണമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതൊരു തെറ്റായ ചിന്തയാണ്, അങ്ങനെ ചെയ്യാൻ പാടുള്ള കാര്യമല്ല. നിങ്ങൾ ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുക, അല്ലാതെ ഇതിനോടൊന്നും ഒരു ബന്ധമില്ലാത്ത ഫാമിലിയെ ഒരിക്കലും അതിനുള്ളിൽ വലിച്ചിടരുതെന്നുള്ള ഒരു റിക്വസ്റ്റും കൂടി പറയുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ അനുഭവിക്കാനും അല്ലെങ്കിൽ ഇതിനൊക്കെ കാരണം നാം തന്നെ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്നും കൂടി ഗബ്രി മനസ്സിലാക്കുക. ഇപ്പോൾ ഈ വന്ന് പറഞ്ഞിട്ട് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ ചെയ്തതിന് തെറ്റ്, ഞാൻ മാപ്പ് പറയുന്നു, പൊതുജനങ്ങളോട് ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ അപേക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നതിനേക്കാൾ മുമ്പ് ഈ biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്നെ അതിനുള്ളിൽ എൻ്റെ ഗെയിമായിരുന്നു, ഇനി പുറത്തെൻ്റെ ലൈഫാണ്, അത് റീലാണ് ഇത് റിയലാണ് എന്ന രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും മനസ്സിലാക്കി അന്നേ സംസാരിക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലെ ഒരു ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ വന്നിരുന്നിട്ട് ഇത്രത്തോളം ജനങ്ങൾ കാണുന്ന ജനങ്ങളോട് മൊത്തമായിട്ട് തന്നെ മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയും വരില്ലായിരുന്നു എന്ന് മാത്രം ഞാൻ അഭിപ്രായപ്പെടുന്നു. എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ബൈ.